വസ്ത്രങ്ങൾ, കളിപ്പാട്ടങ്ങൾ, വീട്ടുപകരണങ്ങൾ തുടങ്ങിയ എല്ലാം സൗജന്യമായി കിട്ടുന്ന ഒരു കടയുണ്ട് കോഴിക്കോട്. ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് ആവശ്യത്തിന് സാധനങ്ങൾ എടുക്കാം. സ്നേഹം കൊണ്ട് പണിത ഈ കാരുണ്യമതിലിൽ ദിനംപ്രതി നിരവധി പേരാണ് സാധനങ്ങൾ വാങ്ങുവാനും നൽകുവാനും എത്തുന്നത്.
കോഴിക്കോട് ചെറൂട്ടി റോഡിലൂടെ കടന്നു പോകുമ്പോൾ നടപ്പാതയോട് ചേർന്ന് ഒരു കൊച്ചുമുറി കാണാം. വസ്ത്രങ്ങൾ, കളിപ്പാട്ടങ്ങൾ, വീട്ടുപകരണങ്ങളെല്ലാം അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് ഒരു ബോർഡുമുണ്ട്. ഇവിടെയെല്ലാം സൗജന്യമാണ്. കാരുണ്യമതിലിൽ ആർക്കും വരാം, സാധനങ്ങൾ എടുക്കാം, ഒന്നിനും പണം നൽകേണ്ട. എല്ലാം നിങ്ങൾക്ക് സൗജന്യമാണ്. ഉള്ളവനിൽ നിന്നും സ്വീകരിക്കുന്നു, ഇല്ലാത്തവന് നൽകുന്നു. അതാണ് ഈ കൊച്ചുമുറിയിൽ നടക്കുന്നത്. ഇവിടെ വസ്ത്രങ്ങൾ വാങ്ങാനും നൽകാനും എത്തുന്നത് നിരവധി പേരാണ്. ഉപയോഗിച്ച് മോശമാകാത്ത തുണിത്തരങ്ങൾ, ആവശ്യമില്ലാത്ത വീട്ടുപകരണങ്ങൾ, കളിപ്പാട്ടങ്ങൾ, അങ്ങനെ എന്തും കാരുണ്യമതിൽ വഴി കൈമാറാവുന്നതാണ്.
നമ്മൾ മക്കൾ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇടും, പിന്നെ അവർക്ക് വേണ്ട. അപ്പം നമ്മൾ ഇങ്ങനെയൊരു കാര്യം അറിഞ്ഞു, Facebook ത്രൂ അറിഞ്ഞു. അപ്പം കരുതി മറ്റുള്ളവർക്ക് ഉപയോഗമാവുകയാണെങ്കിൽ, നമ്മൾ വെറുതെ വീട്ടിൽ വെച്ചിരിക്കുന്നതാണ്, മറ്റുള്ളവർക്ക് ഉപയോഗമാവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് കൊണ്ട് കൊടുത്തതാണ്.
കോർപ്പറേഷന്റെ പിന്തുണയോടെ ഒരു കൂട്ടം സുമനസ്സുകൾ ചേർന്നാണ് കാരുണ്യമതിൽ തുടങ്ങിയത്. രണ്ട് മാസം മുമ്പ് തുടങ്ങിയ ഈ സ്നേഹത്തിന്റെ കട ഒരുപാട് പേരുടെ സഹായത്തോടെ വിജയകരമായി മുന്നേറുകയാണ്.
ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. എന്നുവെച്ചാൽ it is a connect between the poor and the rich എന്ന് തന്നെ പറയാം. വെച്ചാൽ ഉള്ളവരിടത്ത് നിന്ന് ഇല്ലാത്തവർക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു മാധ്യമമാണിത്. എല്ലാ ദിവസവും വൈകുന്നേരം നാല് തൊട്ട് എട്ട് വരെയാണ് ഞായറാഴ്ച ഒഴിച്ച് വർക്ക് ചെയ്യുന്നത്. തിങ് ഇത് ശനിയാഴ്ച രാവിലത്തെ സമയത്ത് ഒമ്പത് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ നമ്മളുണ്ട്. പിന്നെ ഇത് റൺ ചെയ്യുന്നത് വളണ്ടിയേഴ്സ് വെച്ചിട്ടാണ്. നമ്മളെല്ലാവരും വളണ്ടിയേഴ്സാണ്. ഇപ്പോൾ മുരുകേഷ് വളണ്ടിയറാണ്. അപ്പോൾ അതേ അതേപോലെ തന്നെ ഒരു അഞ്ച് മൂന്നോ നാലോ അഞ്ചോ വളണ്ടിയേഴ്സ് നമുക്കുണ്ട് റെഗുലറായിട്ട് ഇവിടെ വരുന്നവർ. അപ്പോൾ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു.
ഒരു മാസം ഒരാൾക്ക് അഞ്ചു തരം വസ്ത്രങ്ങൾ വരെ എടുക്കാം. നൽകുന്ന കാർഡിൽ ഉപഭോക്താവിന്റെ പേരും വിലാസവും എഴുതണമെന്ന ഒരു മാനദണ്ഡം മാത്രമാണ് ഇവിടെയുള്ളത്. Amrita News, Kozhikode.